കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 104-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ ബീനയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം വിനീത് വിശ്വം ഉദ്ഘാടനം ചെയ്തു. PTA president K K Shainvas അധ്യക്ഷനായി. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ മെഡലുകൾ നേടിയ വിദ്യാർത്ഥികൾക്ക് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, സമാജം സ്കൂൾ മാനേജർ പി എ ജയപ്രകാശ് എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ നൽകി. ശ്രീനാരായണ ഗുപ്ത സമാജം പ്രസിഡന്റ് ടി വി സുഗതൻ, സെക്രട്ടറി സുധാകരൻ മണ്ടത്ര, ട്രഷറർ സുരേഷ് ബാബു വന്നേരി, പഞ്ചായത്ത് മെമ്പർ ധർമ്മൻ പറത്താട്ടിൽ, ബിന്ദു സതീഷ്, PTA vice president Dhanesh Madathiparambil, മാതൃസംഘം president Tolly Vineesh, staff secretary P D Shaji, programme convener Soumya Devasi, school chairman K R Adithyan, school principal Preetha P Raveendran, പ്രധാനാധ്യാപിക ജയന്തി N Menon എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സ്കൂൾ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചുള്ള പ്രദർശനവും ഉണ്ടായിരുന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
കേട്ടു, 100-ഓളം ട്രോഫികൾ കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾ എത്രയും നന്നായിട്ടാണ് ഇവിടെ പഠിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള കലാപരിപാടികളിലും അവർ പങ്കെടുക്കുന്നതും അറിയുന്നതിൽ വളരെയധികം സന്തോഷം. ഇത്രയും പേര് കേട്ട അല്ലെങ്കിൽ ഇത്രയും വർഷം നിലനിന്ന് ഇത്രയും തലമുറകളെ, നമുക്കറിയാം, 104 വർഷം എന്ന് പറയുമ്പോൾ എത്രത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു പോയിട്ടുണ്ടാവും, എത്രത്തോളം പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നു പോയിട്ടുണ്ടാവും, എത്രത്തോളം സാറന്മാരിവിടെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഈ ഒരു സ്ഥലത്തേക്ക് എന്നെ വിളിച്ചതിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിനോടും ടീച്ചേഴ്സിനോടും ഇവിടുത്തെ